നമസ്കാരം, Malayali Vartha സ്വാഗതം. പൊങ്കാലക്കലം തിളച്ചു തൂകുമ്പോൾ തലസ്ഥാനത്ത് പെരുമഴയായിരിക്കും പെയ്തിറങ്ങാൻ പോകുന്നത്. സാധാരണ മഴയല്ല, ഇടിവെട്ടി മഴ പെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇന്ന് രാവിലെ തന്നെ ആറ്റുകാൽ പൊങ്കാല ആരംഭിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ തിരുവനന്തപുരത്ത് മഴ ചാറിയത് അത്ഭുതമായിരുന്നു. ഏവരും വലിയ ആശ്വാസമായി തന്നെയാണ് അതിനെ കണ്ടത്. കനത്ത ചൂടാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. അതിൽ നേരിയ ഒരു ആശ്വാസം എന്ന രീതിയിൽ തന്നെയാണ് മഴയും വന്നു ചേർന്നത്. ക്ഷേത്ര പരിസരത്തും നഗരത്തിൻ്റെ പല മേഖലകളിലുമായിരുന്നു ചാറ്റൽ മഴ ഏറെ നേരം തുടർന്നത്. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗങ്ങളിലും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പിന്നാലെ തന്നെ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് 3 ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയതോ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചത്. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴ പെയ്തു പോരാമെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് കൊല്ലം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില രേഖപ്പെടുത്തിയ ഒരു ദിവസം കൂടിയാണ്. 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ഇവിടെ താപനില അനുഭവപ്പെടാമെന്നാണ് അറിയിച്ചിരുന്നത്. തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. സാധാരണ അനുഭവപ്പെടുന്ന താപനിലയേക്കാൾ 33 ഡിഗ്രിയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതൽ താപം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ ഇന്നും നാളെയും ചൂടും അസ്വസ്ഥതയ്ക്കുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകമായ ജാഗ്രതാ നിർദ്ദേശങ്ങളും ഇതോടൊപ്പം തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. 27, 28 തീയതികളിൽ ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന തെക്കൻ തമിഴ്നാട് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ തീയതികളിലും പ്രദേശങ്ങളിലും മത്സ്യബന്ധനത്തിന് ഒരു കാരണവശാലും പോകാൻ പാടുള്ളതല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അധികാരികളുടെ മുന്നറിയിപ്പ് പ്രകാരം വേണം ജനങ്ങൾ പ്രവർത്തിക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകണമെന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.